വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുടിശ്ശിക നിവാരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേമനിധി ബോർഡിലെ ജീവനക്കാരും ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളെയും ഈ ക്ഷേമനിധി പ്രവർത്തനത്തിൽ അംഗങ്ങളാക്കാനും അതുപോലെ തന്നെ കുടിശ്ശിക, ഇതുവരെ കുടിശ്ശിക വരുത്തുന്ന ആളുകൾ കുടിശ്ശിക അടച്ചുകൊണ്ട് അവർക്ക് ക്ഷേമനിധിയുടെ സേവനം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടെയാണ് കേരള മോട്ടോർ വാഹന തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിലുള്ള സിറ്റിംഗ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. ഇവിടെ ഈ ചടങ്ങിൽ സിഐടിയുവിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എം അഷ്റഫ്, അതുപോലെ തന്നെ ഐഎൻടിയുസിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീകാന്ത്, എഐടിയുസി നേതാക്കളായിട്ടുള്ള പൗലോസ് സുനിൽ, ബിഎംഎസിന്റെ
സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എം അഷ്റഫ്, INTUC നേതാക്കളായ ടി പി ഗിരീശൻ, ബിനീഷ് കെ കെ, AITUC നേതാക്കളായ കെ കെ സുനിൽകുമാർ, പൗലോ സി വി, ബിഎംഎസ് നേതാക്കളായ സുന്ദർ സ്വാമി, ഭരതൻ, ശ്രീകാന്ത്, എൻ എസ് ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി ബോർഡ് ഉദ്യോഗസ്ഥരായ അനിത K G, Sajith K S, Sridevi K U എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.